Hello guys, welcome back to House of Football. അങ്ങനെ ക്രിസ്റ്റൽ പാലസ് അവരുടെ രണ്ടാമത്തെ കപ്പടിച്ചിരിക്കുകയാണ്. Community shield winners against Liverpool. ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2-2 ആയിരുന്നു ഫുൾ ടൈമിലെ സ്കോർ. പിന്നെ പെനാൽറ്റിയിലേക്ക് പോയി. പെനാൽറ്റിയിൽ ക്രിസ്റ്റൽ പാലസ് ജയിക്കുകയായിരുന്നു. ലിവർപൂളിൻ്റെ സ്കോറേഴ്സ് എക്കിറ്റിക്കയും ഫ്രിംപോങ്ങും ആയിരുന്നു. ക്രിസ്റ്റൽ പാലസിൻ്റെ സ്കോറേഴ്സ് മെറ്റേറ്റയും ഇസ്മായില സാറും ആയിരുന്നു. കളി മൊത്തത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ലിവർപൂൾ വളരെ നന്നായി സ്റ്റാർട്ട് ചെയ്തു. അവരുടെ തുടക്കത്തിലെ കുറേ അറ്റാക്കിംഗ് റൺസ് ഉണ്ടായിരുന്നു, വളരെ നല്ല ബിൽഡപ്സ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തതാണ് വിർട്സ് കുറച്ചുകൂടി എഫക്റ്റീവ് ആവുക ലെഫ്റ്റ് സൈഡിലായിരിക്കുന്നത്. അതേപോലെ തന്നെ വിർട്സും എക്കിറ്റിക്കയും ലെഫ്റ്റ് സൈഡിൽ നടത്തിയൊരു കോമ്പിനേഷൻ ബിൽഡപ്പിലാണ് അവരുടെ ഫസ്റ്റ് ഗോൾ ഉണ്ടായത്. അത് കഴിഞ്ഞ് ക്രിസ്റ്റൽ പാലസ് വളരെ നന്നായി ഗെയിമിലേക്ക് തിരിച്ചു വന്നു. അവരൊട്ടും റഷ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, വളരെ കാമായിട്ടായിരുന്നു അവരുടെ പിന്നത്തെ റെസ്പോൺസ്. അങ്ങനെ മെറ്ററ്റയ്ക്ക് ഒരു 1-on-1 chance കിട്ടി, അത് അലിസൺ സേവ് ചെയ്തു. അതിനുശേഷം അപ്പം തന്നെ ഉണ്ടായ അടുത്ത അറ്റാക്കിൽ തന്നെ ഇസ്മായിൽ സാറ് ഒരു പെനാൽറ്റി വിൻ ചെയ്തു. വാൻഡൈക്കിന് ഫൗൾ ചെയ്യേണ്ടി വന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത അതേ ഫോർമേഷനിൽ തന്നെയാണ് ലിവർപൂൾ സ്റ്റാർട്ട് ചെയ്തത്. 4-2-3-1 ഏകദേശം ആ സിറ്റുവേഷൻ തന്നെയായിരുന്നു. സൊബോസ്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു പേരാണ് സൊബോസ്ലൈ. കുറേ പേര് കമൻറ്റിൽ പറയുന്നത് കേട്ട് സൊബോസ്ലൈ എന്ത് ചെയ്യും, സൊബോസ്ലൈ എന്ത് ചെയ്യും. Szoboszlai is really nice player. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. ഞാൻ മെൻഷൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ വിട്ടുപോയതാണ്. Really sorry about it. കളി മൊത്തത്തിലെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ലിവർപൂൾ ഡിഫെൻസീവ്ലി കുറച്ച് ഷേക്കിയായിരുന്നു. അവരുടെ പല പൊസിഷനിങ്ങും അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അവർ മൊത്തത്തിൽ ഡിഫെൻഡ് ചെയ്ത് 4-3-3 ഫോർമേഷനിലാണെങ്കിലും പല സമയത്തും വിഡ്ത്ത് അവർക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്നതായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മുനോസിനായാലും മിച്ചലിനായാലും രണ്ട് വിങ്ങിലും കുറേ സ്പേസ് കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. രണ്ടാമത്തെ ഗോൾ വന്നത് ഫ്രിംപോങ്ങിൻ്റെ സൈഡിൽ നിന്നാണ്. ഫ്രിംപോങ്ങിൻ്റെ ഒരു ക്രോസാണോ ഷോട്ടാണോ എന്താണെന്നറിയില്ല, അത് ഗോൾ കയറി. സെക്കൻഡ് ഹാഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്റ്റൽ പാലസ് വളരെ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തു, വളരെ നന്നായിട്ട് മിഡ്ഫീൽഡ് കണ്ടെയ്ൻ ചെയ്തു. എടുത്തു പറയേണ്ട ഒരു പ്ലെയറായിരുന്നു ആഡം വാട്ടൺ. വളരെ നന്നായി കളിച്ചു. ഏതെങ്കിലും ഒരു വലിയ ക്ലബ്ബ് അടുത്ത സീസൺ മേടിക്കാൻ ചാൻസ് ഉള്ളൊരു പ്ലെയറാണ് ആഡം വാട്ടൺ. എനിക്കൊന്ന് ക്രിസ്റ്റൽ പാലസിൽ കളിക്കുന്ന പ്ലെയർ ആയതുകൊണ്ടാണ് ഇതുവരെ ആരും മേടിക്കാത്തത്. ലൈക്ക് ക്രിസ്റ്റൽ പാലസിനായിട്ട് ഡീൽ ചെയ്യാൻ പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എല്ലാവരും പറയുന്ന കേൾക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഡേവിഡ് ഓൺസ്റ്റീനും പറഞ്ഞിരുന്നു ക്രിസ്റ്റൽ പാലസിനായിട്ട് ഡീൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇന്നും എനിക്ക് തോന്നുന്നു യുണൈറ്റഡ് മെറ്റേറ്റെ നോക്കിയിട്ട് പിന്നെ അങ്ങ് പെർസ്യൂ ചെയ്യാത്തത്. ഇപ്പോൾ ആഴ്സണൽ എസേനെ നോക്കുന്നുണ്ട്, അതും ഡീലിങ്സ് വളരെ സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്. എനിക്ക് ലിവർപൂളിൻ്റെ പ്ലേയേഴ്സിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വേർട്സ് വളരെ നന്നായി കളിച്ചു, എക്കിറ്റയ്ക്കും വളരെ ഡീസൻ്റ് ആയിട്ട് കളിച്ചു. പക്ഷേ ഡിഫെൻസീവ്ലി മൊത്തത്തിൽ നോക്കുമ്പോൾ അവർക്ക് ഒരു കുറച്ച് റീഎൻഫോഴ്സ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നി. ഒരു പുതിയ സൈനിങ് കൂടി ഒരു സെൻട്രൽ ബാക്ക് പൊസിഷനിൽ വേണ്ടി വന്നേക്കാം എന്ന് തോന്നി. കളിയുടെ ബാലൻസ് മൊത്തം എനിക്കെടുത്ത് ഫീൽ ചെയ്ത് നോക്കിയപ്പോൾ 80th മിനിറ്റിൽ ക്രിസ്റ്റൽ പാലസിന് എനിക്കൊരു പെനാൽറ്റി കിട്ടേണ്ടതാണെന്ന് ഫീൽ ചെയ്തു. ഒരു ക്രോസ് ബോക്സിലേക്ക് വന്നപ്പോൾ മെക്കാലിസ്റ്ററിൻ്റെ കൈ തട്ടിയിരുന്നു, വിസിബിളായിട്ട് കൈ തട്ടിയിരുന്നു. പക്ഷേ VAR അത് റൂൾ ഔട്ട് ചെയ്തു. എൻ്റെ കാഴ്ചപ്പാടിൽ അതൊരു പെനാൽറ്റി ആയിരുന്നു. അത് എന്തുകൊണ്ട് അവർ കൊടുത്തില്ല എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻസിൽ രേഖപ്പെടുത്തും. നമുക്കത് വേണമെങ്കിൽ VARനെ പറ്റി മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ സീസണിൽ എത്ര എറേഴ്സ് ഉണ്ടായിരുന്നു, ഇനി ഈ സീസണിലേക്ക് വരുമ്പോൾ എത്ര എറേഴ്സ് ഉണ്ടാവും എന്നുള്ളതിനെയൊക്കെ പറ്റി. പെനാൽറ്റിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ സല ഫസ്റ്റ് പെനാൽറ്റി മിസ് ചെയ്തു. ഡീൻ ഹെൻഡർസൺ വളരെ മികച്ച സേവ്സ് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. രണ്ട് പെനാൽറ്റി പിന്നെ വേറെ സേവ് ചെയ്തു. അതുപോലെ എടുത്തു പറയേണ്ടതാണ് ക്രിസ്റ്റൽ പാലസിൻ്റെ മാനേജർ ഗ്ലാസ്നർ. വളരെ മികച്ച രീതിയിലാണ് അവർ ക്രിസ്റ്റൽ പാലസിനെ സെറ്റപ്പ് ചെയ്തത്. അത് കഴിഞ്ഞ സീസൺ ഗ്ലാസ്നറുടെ ടീം ഏറ്റെടുത്തപ്പോൾ മുതൽ ക്രിസ്റ്റൽ പാലസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് അവരുടെ കളിയിൽ കാണാനുണ്ട്.
അവരുടെ ഫസ്റ്റ് കപ്പ് FA cup കഴിഞ്ഞ സീസൺ സമ്മാനിച്ചു. ഇനി ഈ സീസണിലേക്ക് വരുമ്പോൾ എങ്ങനെ കളിക്കുന്നു നമുക്ക് നോക്കാം. എന്തായാലും വളരെയധികം അവർക്കധികം ഡിപ്പാർച്ചേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. അവരുടെ കോർ 11 അവരങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സീസണിൽ ക്രിസ്റ്റൽ പാലസ് മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.